Hello friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാവോ? ഇന്ന് ഫെബ്രുവരി 4-ാം തീയതിയാണ്, world cancer day ആണിന്ന്. നമ്മുടെ ഈ വർഷത്തെ cancer ഡേയുടെ തീം എന്ന് പറയുന്നത് together we challenge those in power എന്നുള്ളതാണ്. ക്യാൻസറിനെതിരായുള്ള പോരാട്ടത്തിൽ ആഗോള സഹകരണത്തിൻ്റെ ആവശ്യകത ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള ഒരു തീമാണ് നമ്മുടെ 2024 തീം എന്ന് പറയുന്നത്. അതുപോലെ cancer പരിചരണത്തിന് ആവശ്യമായ വിഭവങ്ങൾ ലഭ്യമാക്കാനായിട്ട് നേതാക്കളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള, ഒരുമിച്ച് വെല്ലുവിളിച്ചുകൊണ്ടുള്ള അങ്ങനെയുള്ളൊരു തീമാണ് ഈ 2024 വർഷത്തിൽ ഉദ്ദേശിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ക്യാൻസറിനൊക്കെ വളരെ അപൂർവമായിട്ട് അല്ലെങ്കിൽ ഇപ്പം കേൾക്കണ പോലെ ഒന്നും കേൾക്കാറില്ല. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരാൾക്കൊരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞു, ഇപ്പം ഹോസ്പിറ്റലിലാണ് അല്ലെങ്കിൽ പെട്ടെന്നായിരിക്കും നമ്മളറിയുക ഇപ്പം ക്യാൻസറാണ്. ആർക്കെങ്കിലും ഇപ്പം എന്തെങ്കിലും അസുഖമാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ ക്യാൻസറാണ് അല്ലെങ്കിൽ ട്യൂമറാണെന്നൊക്കെ നമ്മളിപ്പോൾ ഇടയ്ക്കിടെ കേൾക്കുന്നുണ്ട്. പണ്ടത്തെ പോലെയല്ല. പണ്ട് നമ്മൾ ഇത്രയധികം ഒരു പ്രചാരം ഉണ്ടായിരുന്നില്ല. ഈ അസുഖം ചിലപ്പോൾ ഇത്രയധികം ആൾക്കാർക്ക് ഇല്ലാതിരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇത്ര അറിയാതിരുന്നതായിരിക്കാം. ഈ ഒരു കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ പോലെ തന്നെ ക്യാൻസറും എന്താ പറയുക ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് കേൾക്കുന്നുണ്ട്. ഇതുപോലെ ഈ cancer എന്ന് പറഞ്ഞ അസുഖം ഞങ്ങളുടെ ലൈഫിലും ഒരു വില്ലനായിട്ട് വന്നതാണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 2020 ഫെബ്രുവരി 16-ാം തീയതി. ഇപ്പോൾ ഇന്ന് ഫെബ്രുവരി 4 ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ലൈഫിൽ ഈ cancer എന്ന് പറഞ്ഞ വില്ലൻ കടന്നു വന്നിട്ട് ഒരു 4 വർഷമാവും. അതെ, 20-ലായിരുന്നു, അപ്പോൾ 4 വർഷമാവുന്നു. അപ്പോൾ നമ്മുടെ ലൈഫ് ആകെ മൊത്തം നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു ട്രാക്കിൽ നിന്ന് മാറി താളം തെറ്റിച്ചിരുന്നൊരവസ്ഥയായിരുന്നു. നമ്മൾ പറയും കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് cancer വരില്ല, അങ്ങനെയുണ്ട്. cancer വരാതിരിക്കാൻ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ അബ്നോർമലായിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ തടിപ്പുകളോ അല്ലെങ്കിൽ അബ്നോർമലായിട്ടൊരു പെയിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയും. ഇതുപോലെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ ആ ഒരു ഇത് അത്രയും ഒരു വേഴ്സ് സ്റ്റേജിലേക്ക് പോയത്, അത്രയും മോശമായൊരു അവസ്ഥയിലേക്ക് പോയത് ചിലപ്പോൾ നമ്മൾ നേരത്തെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങനെ വന്നിരുന്നില്ലായിരിക്കാം. അപ്പോൾ 4 വർഷം മുമ്പ് 2020 ഫെബ്രുവരി 16-ാം തീയതി വീട്ടിൽ അപ്പച്ചന് cancer ആയിരുന്നു. cancer ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതറിയാനോ നമ്മളിതായിട്ട് പൊരുത്തപ്പെടാനോ ഒന്നൊരു സമയം നമുക്ക് കിട്ടിയില്ല. ഫെബ്രുവരി 15-ാം തീയതി വരെ ജോലിക്ക് പോയിരുന്നതാണ് അപ്പച്ചൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പച്ചൻ 15-ാം തീയതി ജോലി കഴിഞ്ഞ് വരുന്നു. 16-ാം തീയതി അപ്പച്ചന് ഭയങ്കരമായിട്ടുള്ളൊരു തലവേദന, ഈ ചെവിയുടെ ഇവിടെയൊക്കെ നീര് വന്നു. പള്ളിയിൽ പോയിരുന്ന ആൾക്ക് നീര് വന്നു ചെവിയുടെ സൈഡിലൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് അപ്പച്ചനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി മരുന്ന് കഴിച്ചു. ഉച്ചയായപ്പോൾ നമുക്ക് മാറണില്ല, വേദന മാറണില്ല. അപ്പം നമ്മൾ നേരെ, നമ്മൾ തൃശ്ശൂരാണ്, അപ്പോൾ തൃശ്ശൂർ ഒളരിയിലുള്ള ചന്ദ്രമതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവനവിടെ നിന്ന് സീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നേരെ നമ്മൾ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവർ പറയണു സീറ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സീറ്റ് ചെയ്തപ്പോൾ ഒരു ട്യൂമർ ഉണ്ടെന്ന് പറയണു. ഇതൊക്കെ ഞങ്ങൾ അറിയണത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയണ ഫെബ്രുവരി 15-ാം തീയതി ജോമോൻ എൻ്റെ ഹസ്ബൻഡ് ലീവിന് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഉച്ച തിരിഞ്ഞൊരു 5:30, അതായത് 16-ാം തീയതി ഞായറാഴ്ച ഉച്ച തിരിഞ്ഞൊരു 5:30 ആകുമ്പോഴാണ് അമ്മ പറയണേ അപ്പച്ചനെ ഇങ്ങനെ വയ്യാണ്ട് കൊണ്ടുപോയി. അപ്പോഴാണ് ഞങ്ങൾ അറിയണേ കൊണ്ടുപോയി, ഇപ്പോൾ ജൂബിലിയിലാണ്. അപ്പോൾ സീറ്റ് ചെയ്തപ്പോൾ ട്യൂമറാന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് അമ്മ ഒരു കരച്ചിലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്യൂമറാണ്, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം, cancer ആണെന്നൊന്നുമല്ല ഞാൻ പറയണേ എന്നുള്ളൊരു വാചകം പറഞ്ഞു. അപ്പോൾ തന്നെ അമ്മയ്ക്ക് സംശയമായി, ഇതിനി അതാണോ എന്താണെന്നുള്ളത് ഒരു സംശയം വന്നു. അത് കഴിഞ്ഞിട്ട് ഇതിലിപ്പോൾ അപ്പച്ചനെ അവിടെ അഡ്മിറ്റ് ചെയ്തു. 16-ാം തീയതി അപ്പച്ചനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് 19-ാം തീയതി അപ്പച്ചൻ്റെ സർജറിയാണ്. ബുധനാഴ്ച അപ്പച്ചനെ സർജറി ചെയ്തു. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞു പോകുന്ന അത്ര എളുപ്പമല്ലായിരുന്നു കേട്ടോ ആ സമയത്തെ അവസ്ഥ. ഇതിലെനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോൾ വിഷമം വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 15-ാം തീയതി ജോമോൻ വന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ഒരു 45 കിലോമീറ്റർ ഉണ്ട് കാഞ്ഞാണിയിൽ നിന്ന് കൊമ്പത്തടവിലേക്ക്. അപ്പോൾ 15-ാം തീയതി ജോമോൻ വന്നിട്ട് അന്ന് ഞങ്ങൾ ഉച്ചതിരിഞ്ഞ് രാവിലെ പുലർച്ചെ എത്തി. ഉച്ചതിരിഞ്ഞിട്ട് ഞങ്ങളവിടെ ജോമോൻ്റെ പെങ്ങളുടെ വീട്ടിൽ പോയി. അത് ഇവിടെ ചാലക്കുടിയാണ്. അപ്പോൾ അത്ര ദൂരമില്ല, നമുക്കൊരു 15 കിലോമീറ്ററൊക്കെ ഉള്ളൂ. അപ്പം നമ്മളത് അടുത്തായതുകൊണ്ട് അങ്ങോട്ട് പോയി. അപ്പം ഞാൻ ജോമോനോട് ചോദിച്ചിരുന്നു, ശനിയാഴ്ച നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാമോ? അപ്പോൾ ജോമോൻ പറഞ്ഞു വേണ്ട, നമുക്ക് തിങ്കളാഴ്ച പോകാമെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച പോയേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശനിയാഴ്ച ഞാൻ അപ്പച്ചനോട് പറഞ്ഞു, രാത്രി അപ്പച്ചനെ വിളിക്കാറ്. അപ്പച്ചനെ വിളിച്ചപ്പോൾ അപ്പച്ചൻ വീട്ടിലെത്തിയിട്ടില്ല, ഈ പറയണ 15-ാം തീയതി. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, അപ്പച്ചൻ ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ചേട്ടാ. അന്നൊരു പ്രത്യേക ടോണിൽ അപ്പച്ചൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ജോമോൻ വന്നു രാവിലെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ജോമോൻ സർപ്രൈസ് ആയിട്ടാണ് വന്നേ, കറക്റ്റ് ഡേറ്റ് പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാൻ എത്തിയപ്പോൾ രാവിലെ വിളിച്ച് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് രാത്രി ഞാൻ അപ്പച്ചനെ അങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ ജീമോളുടെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, നിങ്ങൾക്ക് അവിടേക്കൊക്കെ പോവാം, നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നുകൂടാലേ, അതിന് നേരമില്ലാലേ എന്നൊരു പ്രത്യേക തരം ടോണിൽ. അപ്പച്ചൻ ഇതിനു മുമ്പ് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അല്ലെങ്കിൽ ആ നിങ്ങൾ വായോ, അല്ലെങ്കിൽ ഞായറാഴ്ച നിങ്ങൾ വായോ, അല്ലെങ്കിൽ നിങ്ങൾ ഒഴിവുള്ളപ്പോൾ വായോ, രാത്രി ഒന്നും വരാൻ നിൽക്കണ്ട, അങ്ങനെയൊക്കെ പറയുന്ന ആളാണ് അപ്പച്ചൻ. ആ അപ്പച്ചൻ അന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്കൊന്നും വരാൻ നേരമില്ലാലേ എന്ന്. അപ്പം ഞാൻ ഞങ്ങളുടെ വീട്ടിലേക്ക്, നമ്മുടെ വീടെന്നല്ലാണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക്, അങ്ങനെ ഒരു രീതിയിൽ അപ്പച്ചൻ സംസാരിക്കാറേ ഇല്ല. അപ്പം എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമുണ്ടായി. അത് കഴിഞ്ഞ് ഞായറാഴ്ചയാണ് ഞാനിത് അറിയണേ. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച ഞാൻ അപ്പച്ചനെ കാണാൻ ജോമോനും ഞാനും കൂടി നേരെ പോണത് ജൂബിലിയിലേക്കാണ്, ഹോസ്പിറ്റലിലേക്കാണ്. തിങ്കളാഴ്ച രാവിലെ ഒരു 7-7:30 ആയപ്പോൾ. സൺഡേ വരണ്ടെന്ന് അമ്മ പറഞ്ഞു, അവിടെ വിസിറ്റേഴ്സ് ടൈം കഴിയും, ചിലപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് എത്തണമെങ്കിൽ 1.5 മണിക്കൂർ എടുക്കും, അപ്പോൾ വരണ്ടാന്ന് പറഞ്ഞു. ഡ്രസ്സ് മാറി ഇറങ്ങിയതായിരുന്നു, അപ്പോഴാണ് പറഞ്ഞത് വരണ്ടാന്ന്. അങ്ങനെ തിങ്കളാഴ്ച രാവിലെയാണ് അപ്പച്ചനെ ഞാൻ കാണുന്നത്. അപ്പം ഞാൻ ഇപ്പോഴും ഇടയ്ക്ക് ചിന്തിക്കും, ഞാൻ ആ ശനിയാഴ്ച അപ്പച്ചനെ കാണാൻ അല്ലെങ്കിൽ വീട്ടിലേക്കൊന്ന് പോയിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷമായിട്ട് ആ ഒരു ദിവസം ഒന്ന് സ്പെൻഡ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു രാത്രി കുറച്ച് സമയം എനിക്ക് കിട്ടുമായിരുന്നു എന്നുള്ളത് എനിക്കിപ്പോഴും ഭയങ്കര വിഷമമാണ്. കാരണം അതിനുശേഷം നമ്മുടെ മനസ്സിൽ മുഴുവൻ വിഷമമാണ്. ഞാൻ അപ്പച്ചനെ കണ്ടിട്ടുണ്ട് അതിനുശേഷം, പക്ഷേ അതിനുശേഷം നമ്മുടെ മനസ്സിൽ ഭയങ്കര വിഷമമാണ്. പിന്നെ അങ്ങോട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ മാറിയല്ലോ. മനസ്സ് തുറന്ന് സന്തോഷിച്ചൊരു ദിവസം എനിക്ക് അന്ന് കിട്ടുമായിരുന്നു എന്നുള്ളത് എനിക്കിപ്പോഴും ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പച്ചന് ഈ അസുഖമൊക്കെ വരുന്നതിന് മുന്നേ ഡിസംബറിൽ അപ്പച്ചനോട് തലവേദന വന്നിരുന്നു. അപ്പോൾ അപ്പച്ചൻ മാർക്കറ്റിങ്ങിലാണ് ഒരു കമ്പനിയുടെ. അപ്പോൾ ഫുൾ ടൈം വെയിലത്തും മഴയത്തൊക്കെയുള്ള യാത്രയാണ്. ഒരു 10-150 കിലോമീറ്റർ എല്ലാ ദിവസവും യാത്ര ചെയ്യും. തലവേദന സ്വാഭാവികം. പക്ഷെ അപ്പച്ചൻ പറഞ്ഞ് തലയുടെ ബാക്കിൽ ഒരു തരിപ്പ് പോലെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ തരിപ്പ് പോലെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഹൈ BP ആയിരുന്നു. BPയുടെ മരുന്ന് കഴിച്ചപ്പോൾ അതങ്ങ് മാറി. BP കുറഞ്ഞില്ലായിരുന്നെങ്കിൽ നമുക്ക് CT ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരുന്നു ഡോക്ടർ. പക്ഷേ അതങ്ങ് മാറിപ്പോയി. ഒരു പക്ഷേ അതന്ന് ആ തലവേദന മരുന്ന് കഴിച്ചിട്ടും കുറഞ്ഞില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ടെസ്റ്റ് ചെയ്താൽ അന്ന് അറിഞ്ഞേനെ, കുറച്ചെങ്കിലും മുമ്പെങ്കിലും നമ്മൾ അറിഞ്ഞേനെ. പക്ഷെ നമ്മളതൊന്നും അറിഞ്ഞില്ല. അത് നമ്മുടെ വിധി ഇങ്ങനെയായിരിക്കും. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ സിംറ്റംസ് നമുക്ക് ഇത്തിരി എന്താ അൺയൂഷ്വലായിട്ട് അല്ലെങ്കിൽ കോമൺ അല്ലാതെ എന്തെങ്കിലും അബ്നോർമലായിട്ടൊരു സിംറ്റം നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ ഒട്ടും മടിക്കരുത്. ആ നേരത്തെ പൈസയോ അല്ലെങ്കിൽ അതിനുള്ള ബുദ്ധിമുട്ടുകളൊന്നും നോക്കരുത്. കാരണം എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ അതാരും പേടിപ്പിക്കാൻ വേണ്ടി പറയണതല്ല. അങ്ങനെ അപ്പച്ചനെ അഡ്മിറ്റാക്കി. അപ്പച്ചൻ്റെ സർജറി കഴിഞ്ഞു. അപ്പോൾ അനിയൻ മാർച്ചിൽ ദുബായിൽ നിന്ന് വരാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ലീവിന്. അപ്പോൾ അവനെ നമ്മൾ അന്നൊക്കെ അന്നെ വിളിച്ചു വരുത്തി. 16-ാം തീയതി അവനോട് പറയണു. 17-ാം തീയതി അവൻ രാവിലെ പുലർച്ചെ, 17-ാം തീയതി പുലർച്ചെ അവനിവിടെ എത്തി. 19-ാം തീയതി സർജറി. അപ്പോൾ ഡോക്ടർ പറഞ്ഞേ cancer തന്നെയാണ്, തേർഡ് സ്റ്റേജ് cancer തന്നെയാണെന്നുള്ളൊരു ലെവലിലാണ് നമ്മളപ്പോൾ നിൽക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് പറയണത് സർജറി കഴിയുമ്പോൾ ആൾ പാരലൈസ് ആവുമൊന്നുമില്ല. ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലായിരുന്നു സർജറി ചെയ്തത്. അപ്പോൾ പാരലൈസ് ആവുമൊന്നുമില്ല, പക്ഷെ ആളുടെ ഓർമ്മയ്ക്കോ സംസാരത്തിനോ അങ്ങനെ എന്തിനെങ്കിലും പ്രശ്നം വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പം നമുക്ക് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മനുഷ്യൻ നമ്മൾ ഓർക്കുമെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ അപ്പച്ചൻ്റെ അടുത്ത് ഇല്ല അത് കുഴപ്പമില്ല, അതൊന്നും വിഷയമില്ല. അപ്പോൾ ഇങ്ങനെ കുറേ പേരൊക്കെ ഇങ്ങനെ കാണാൻ വരുമ്പോൾ ഓരോന്നും ഓരോ രീതിയിലൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഒരു പേടി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ അപ്പച്ചനോട് ചോദിക്കും, അപ്പച്ചനെ ഞങ്ങൾ പറയണതാണോ വിശ്വാസം, അത് അപ്പച്ചന് cancer ഒന്നുമല്ല, ഇതെടുത്ത് കളഞ്ഞാൽ മാറും. അപ്പച്ചന് സംശയം തോന്നിയിരുന്നു. അപ്പം അപ്പച്ചൻ പറഞ്ഞു, നിങ്ങൾ എന്നോട് പറയട്ടെ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും നിങ്ങൾ എന്നോട് പറഞ്ഞില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അപ്പച്ചന് ഞങ്ങളെയാണോ വിശ്വാസം, അത് പറയണ ആൾക്കാരെയാണോ വിശ്വാസം? ചില ആൾക്കാരുണ്ട് നമ്മൾ സാഹചര്യം നോക്കിയിട്ടല്ല, അങ്ങനെയായിരിക്കാം ഇങ്ങനെയായിരിക്കാം cancer ആയിരിക്കാം അതാണ് ഇതാണെന്ന് പറഞ്ഞ് പേടിപ്പിക്കും. അപ്പച്ചൻ പൊതുവെ ഒരു അസുഖം വന്നാൽ പേടിയുള്ള ആളാണ്. അപ്പം നമ്മൾ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മളിങ്ങനെ ആരെങ്കിലും കാണാൻ പോകുമ്പോൾ പരമാവധി അവരെ പേടിപ്പിക്കാതിരിക്കുക, അവർക്ക് സപ്പോർട്ട് കൊടുക്കുക. നമ്മളൊക്കെ സപ്പോർട്ട് കൊടുക്കുന്ന ആൾക്കാർ. അതിൻ്റെ ഇടയ്ക്കൂടെ ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഇങ്ങനെ നെഗറ്റീവായിട്ടോ ചിലപ്പോൾ അവർ വിചാരിച്ച് പറയണതായിരിക്കില്ല, പക്ഷെ അത് കേൾക്കണ ആളുണ്ടാക്കണ ഇമ്പാക്റ്റ് എന്ന് പറയണത് ഭയങ്കരമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പേടിയുണ്ടായിരുന്നു. അപ്പം നമുക്കിത് അപ്പച്ചനെ ഓർമ്മ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇനി ഓർമ്മയില്ലാണ്ടാണോ അപ്പച്ചൻ ഇരിക്കുക, നമ്മളിന്ന് ഇനി അറിയില്ലേ എന്നുള്ളൊരു ഇതായിരുന്നു. എന്നിട്ട് സർജറിക്ക് പോയി. സർജറി കഴിഞ്ഞിട്ട് അപ്പച്ചൻ സംസാരിക്കണം. സർജറി കഴിഞ്ഞ് കൊണ്ടുപോകുമ്പോൾ അപ്പച്ചൻ ഒന്ന് രണ്ട് വാക്ക് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊരു 50% എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, കാരണം ഇത് ബ്രെയിനിൻ്റെ പോലെ തന്നെയാണ് സംഭവിക്കണേ. അപ്പോൾ നമ്മൾ തൊട്ടാൽ പിന്നെ ചിലപ്പോൾ ആൾ പാരലൈസ് ആവും, പിന്നെ നമ്മൾ പറഞ്ഞാൽ അവർ വീണ്ടും ചെയ്യും. അപ്പോൾ അതിന് നമുക്കും ധൈര്യം ഉണ്ടായിരുന്നില്ല, ഇതെന്താവും ഏതാവും എന്നറിയില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു തേർഡ് സ്റ്റേജ് ആണെന്ന് പറഞ്ഞു. ബയോപ്സിക്ക് അയച്ചു. അപ്പച്ചൻ ICUലായിരുന്നു. ICUലായിട്ട് അപ്പച്ചൻ ഇങ്ങനെ നമ്മൾ ഗ്ലാസിൻ്റെ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അപ്പച്ചൻ ഇങ്ങനെ കൈ കൊണ്ട് കാലുകൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അപ്പച്ചൻ എല്ലാവരുടെയും പേരുകൾ പറയുന്നുണ്ട്, അതിൽ എൻ്റെ പേര് മാത്രം അപ്പച്ചൻ ചോദിച്ചപ്പോൾ അപ്പച്ചൻ ഓർമ്മ കിട്ടിയില്ല. ആരൊക്കെ ഉണ്ടെന്ന് അപ്പച്ചൻ പറഞ്ഞു. ഭാര്യയുണ്ട്, മോനുണ്ട്, മോളുണ്ട്, പെങ്ങളുണ്ട്, എല്ലാവരും പറഞ്ഞു. പക്ഷേ എൻ്റെ പേര് അപ്പച്ചൻ ഓർമ്മ കിട്ടിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം ഞങ്ങൾ ഗ്ലാസിൻ്റെ അവിടെ ചെന്ന് നിന്നപ്പോൾ അപ്പച്ചൻ എന്നെ ചൂണ്ടി കൈ കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം അപ്പച്ചൻ തൊട്ടടുത്തൊന്നുമല്ല, കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടുള്ള ബെഡിലാണ്. അപ്പം എനിക്ക് നമുക്കെല്ലാവർക്കും മനസ്സിലായി, ചിലപ്പോൾ എന്നെ മനസ്സിലായില്ല, എന്നിട്ട് ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട് കൈ കൊണ്ട്. അപ്പം മനസ്സിലായി, എന്നെ അന്ന് മനസ്സിലായില്ല, അതിപ്പം മനസ്സിലായി, പേര് ഓർമ്മ കിട്ടിയെന്നായിരിക്കാം ചിലപ്പോൾ പറയാനുണ്ടാവുക. എൻ്റെ പേര് ഓർമ്മ കിട്ടിയില്ല പറയാനായിട്ട് അപ്പച്ചന്. അപ്പം അപ്പച്ചൻ അതിന് മുമ്പ് തുടങ്ങി, സർജറിക്ക് മുമ്പ് തുടങ്ങി ഇങ്ങനെ പേരുകളിടയ്ക്ക് വിട്ടു പോണൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച പ്രായത്തിൻ്റെയാണ്, ആ ജോലിയുടെ ഒരു സ്ട്രെസ്സിൻ്റെ ആണെന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. അങ്ങനെ സർജറി ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ അപ്പച്ചൻ ഉഷാറായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിറോയിഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അപ്പച്ചൻ ഉഷാറായിരുന്നു. പക്ഷെ അവിടെ നിന്ന് അപ്പം നമ്മളും കുറച്ച് സർജറി ചെയ്തു, അതിൻ്റെ ഒരു ഇതല്ലാതെ ആൾക്ക് ഓർമ്മയുണ്ട്, ദൈവം സഹായിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നുള്ളതിലായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ആൾ റൂമിൽ നിന്ന് ഇറങ്ങില്ല. അതിനിടയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഛർദ്ദിക്കുക, അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വീണ്ടും ഛർദ്ദിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയൊക്കെ ചെയ്തു. അപ്പം റൂമിൽ നിന്ന് ഇറങ്ങില്ല, ഒരു പ്രത്യേകതരം നേച്ചറായിരുന്നു. അതായത് നമ്മൾ കീമോയ്ക്ക് കൊണ്ടുപോകാൻ തീരുമാനമായി, നമ്മൾ RCCയിൽ കീമോയ്ക്ക് കൊണ്ടുപോകാൻ തീരുമാനമായി. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ വീണ്ടും അമലയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വീണ്ടും ആൻറ്റിയും ഒക്കെ ഇടപെട്ടിട്ട് നമ്മുടെ സ്പീക്കറുടെ ഓഫീസിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് നേരത്തെയൊക്കെ കിട്ടി കീമോ. ഇവിടെ RCCയിലായിരുന്നു കീമോയും റേഡിയേഷനൊക്കെ. പക്ഷെ അപ്പോഴേക്കും അപ്പച്ചൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച മങ്ങി. RCCയിൽ പോണ അപ്പച്ചനും RCCന്ന് തിരിച്ചു വരണ അപ്പച്ചനും രണ്ടും രണ്ടായിരുന്നു. കാരണം ആൾക്ക് പോകുമ്പോൾ ഒരുവിധമൊക്കെ ഓർമ്മയുണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങനെ അധികം വീഡിയോ കോൾ ചെയ്യാറില്ല അപ്പച്ചൻ അവിടെ ആയിരുന്നു. കാരണം എനിക്കങ്ങനെ കാണാമെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. അപ്പച്ചൻ്റെ മുടിയൊക്കെ നേരത്തെ നരച്ചിട്ടുള്ളത്, പക്ഷെ അപ്പച്ചൻ ഡൈ ചെയ്യാതെ ടിപ്പ് ടോപ്പായിട്ടല്ലാതെ അപ്പച്ചനെ കണ്ടിട്ടില്ല. ആ അപ്പച്ചൻ ക്ഷീണിച്ചു തുടങ്ങി, മുടി നരച്ച് മുഖമൊക്കെ ആകെ ഒരുമാതിരി, നമുക്കത് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വീഡിയോ കോൾ ചെയ്യാറില്ല അപ്പച്ചനെ. അപ്പോൾ അത് കഴിഞ്ഞ് RCCന്ന് വരുമ്പോൾ അപ്പച്ചനെ ഓർമ്മയില്ല, നമ്മളെ ചോദിക്കുമ്പോൾ നമ്മളെ ഓർമ്മയില്ല. അനിയനുണ്ടായിരുന്നു. അനിയൻ ആ സമയത്ത് കൊറോണയായിട്ട് പിന്നെ തിരിച്ചു പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ അപ്പച്ചന് നമ്മളെ ഓർമ്മയില്ലാത്തൊരവസ്ഥ, കുഞ്ഞു കുട്ടികളുടെ പോലെ നമ്മളെന്ത് പറഞ്ഞാലും കേൾക്കും. ഇപ്പം നഖം വെട്ടാനായാലും പകത്ത് വന്നിരിക്കുന്നതായാലും അതൊക്കെ അപ്പച്ചൻ കേൾക്കും. പക്ഷെ കുറച്ച് നേരം നടത്തിക്കാനൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ അപ്പച്ചന് ഭയങ്കര മടിയാണ്. അപ്പം നമ്മൾ പിടിച്ച് നടത്തിക്കാൻ നോക്കിയാലും അത്രയും ഭാരമുള്ള ഒരാൾ നമ്മുടെ മേത്തേക്ക് ചായുമ്പോൾ നമ്മൾ വീഴാൻ പോകും. പക്ഷെ കുറേ നേരമൊക്കെ അകത്ത് കൊണ്ടുവന്നിരുന്ന് വർത്താനം പറയിക്കുക, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ ലൈഫ് സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നാണ് പെട്ടെന്നൊരു കുഴിയിലേക്ക് വീഴണത്. നമുക്കിതിപ്പോൾ ഫസ്റ്റ് സ്റ്റേജോ സെക്കൻഡ് സ്റ്റേജോ ആയിട്ട് നമുക്കിതിനോട് പൊരുത്തപ്പെടാനൊന്നും സമയം കിട്ടിയില്ല. ഇന്നൊരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണു, ഒരു ഞായറാഴ്ച അഡ്മിറ്റ് ആവണു, ബുധനാഴ്ച സർജറി, അത് കഴിയുമ്പോൾ പറയണു ക്യാൻസറാണ്. ഒരു ഒന്നൊന്നര മാസത്തിൻ്റെ അകത്ത് നമ്മൾ കീമോയ്ക്ക് പോകണു, റേഡിയേഷന് പോകണു. ഈ 2 മാസത്തിൻ്റെ ഉള്ളിലാണ് ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങൾ മുഴുവനും. 2-2.5 മാസത്തിനുള്ളിലാണ് ആൾ കീമോ കഴിഞ്ഞ് തിരിച്ചു വരണതടക്കം.
കൊറോണ ടൈമാണ്. ആ ടൈമിൽ ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നൈബറുണ്ട് ജെയിംസ് ഏട്ടൻ, അവരാണ് കൊണ്ടുപോയത് RCCയിലേക്ക്. അന്ന് വണ്ടികളൊന്നുമില്ലല്ലോ, അപ്പോൾ RCCയിലേക്ക് കൊണ്ടുപോയത് അവരാണ്. ഒരുപാട് പേരുടെ സഹായം നമുക്ക് ആ സമയത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പച്ചനെ വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിലേക്ക് രാത്രിക്ക് രാത്രി ഒരു ദിവസം കൊണ്ടോടേണ്ടി വന്നിട്ടുണ്ട്, അത് അവരെ കൊണ്ടുപോയത്. അങ്ങനെ പിന്നെ വിളിക്കുമ്പോഴേക്കും ആൻറ്റി വരും. അങ്ങനെ നമുക്ക് സഹായത്തിന് നമ്മുടെ നെയ്ബേഴ്സ് തന്നെ ഉള്ളത് വലിയൊരു ധൈര്യമായിരുന്നു എല്ലാവർക്കും. അപ്പോൾ എൻ്റെ അമ്മ പറയുമായിരുന്നു, ആ സമയത്ത് അപ്പച്ചൻ്റെ സർജറി കഴിഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ പ്രാർത്ഥന ചൊല്ലുമല്ലോ. അപ്പോൾ എല്ലാവരും അപ്പച്ചൻ്റെ റൂമിലിരുന്നിട്ട് പ്രാർത്ഥന ചൊല്ലും, അപ്പച്ചൻ ഹോളിലേക്ക് വരില്ല. അപ്പോൾ അപ്പച്ചൻ പ്രാർത്ഥിച്ചിരുന്ന അസുഖം മാറാൻ വേണ്ടി അപ്പച്ചൻ പ്രാർത്ഥിച്ചിരുന്നില്ല എന്ന് പറയും. എനിക്കൊരു കുഞ്ഞുണ്ടായി കാണാൻ പ്രാർത്ഥിച്ചിരുന്നേന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി പിള്ളേരായി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് അധികം സമയം നാട്ടിലുണ്ടായിരുന്നില്ല, അതുണ്ട്. അപ്പം അപ്പച്ചനെ RCC കൊണ്ടുപോയി വന്ന് ഞാൻ അപ്പച്ചൻ്റെ കൂടെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജൂലൈ മാസത്തിൽ അറിഞ്ഞു ഞാൻ പ്രഗ്നൻ്റ് ആണ്. പക്ഷെ അപ്പോഴേക്ക് അപ്പച്ചൻ്റെ ഓർമ്മ കുറേയൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അമ്മ പറഞ്ഞ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് അപ്പച്ചൻ പറഞ്ഞു എന്ന്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ അറിഞ്ഞു ട്വിൻസ് ആണെന്ന് അറിഞ്ഞു. അപ്പം അപ്പോഴൊക്കെയുള്ള വിഷമം, എനിക്ക് എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റണില്ല എന്നുള്ളതൊക്കെ വലിയൊരു വിഷമമായിരുന്നു. അപ്പം അനിയനാണെങ്കിൽ അപ്പച്ചൻ്റെ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കാരണം അവന് തിരിച്ച് ഗൾഫിലേക്ക് പോകാൻ പറ്റണില്ല, ജോമോൻ നാട്ടിലുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വരട്ടെ, എനിക്ക് അപ്പച്ചനെ കാണണമെന്ന് പറയുമ്പോൾ എല്ലാവരും പറയും നീ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ല വോമിറ്റിംഗ് ആയിരുന്നു, ടാബ്ലറ്റ് കഴിച്ചാലും വോമിറ്റ് ചെയ്യുമായിരുന്നു, ഭയങ്കര അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്ന അപ്പച്ചനെ വയ്യാണ്ടായി കഴിഞ്ഞാൽ അമ്മ എന്നെ നോക്കുമോ അപ്പച്ചനെ നോക്കുമോ? എന്നെ ഇട്ടുകൊണ്ട് അപ്പച്ചനെ കൊണ്ട് പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ അപ്പച്ചനെ ഇട്ടുകൊണ്ട് എന്നെയും കൊണ്ട് പോകാൻ പറ്റുമോ? കൊറോണ ടൈമാണ്, ആർക്കെങ്കിലും ഓടി വരാൻ പറ്റുമോ? അനിയൻ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം അപ്പച്ചനെ കാണാൻ പറ്റുന്നില്ല. ആ പ്രഗ്നൻ്റ് ആയിരുന്നൊരവസ്ഥയിൽ അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഡിസംബർ മാസമായപ്പോൾ എന്നെ 7-ാം മാസത്തിൽ കൊണ്ടുവരാനായിട്ടുള്ള തീരുമാനമൊക്കെ ആയ സമയത്ത് വീണ്ടും അപ്പച്ചന് വയ്യായി കൂടി. അത് കഴിഞ്ഞ് അപ്പച്ചനെ കൊണ്ടുപോയപ്പോൾ പിന്നെ സർജറി ചെയ്യാനൊന്നും പറ്റില്ല, ആൾ താങ്ങില്ല എന്ന് പറഞ്ഞു, അനസ്തേഷ്യ താങ്ങില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഗ്രോത്തായി. അപ്പം പിന്നെ എൻ്റെ 7-ാം മാസത്തിലെ ചടങ്ങൊക്കെ വേഗം കഴിച്ച് ഇവർ കൊണ്ടുവന്നു. കഴിഞ്ഞൊരു മാസം ഞാൻ അപ്പച്ചൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ട്വിൻസ് ആയതുകൊണ്ട് റെസ്റ്റൊക്കെ പറഞ്ഞിരുന്നതുകൊണ്ട് എനിക്ക് എപ്പോഴും എപ്പോഴും അപ്പച്ചനെ കാണാൻ വരാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ സെപ്റ്റംബറിൽ അനിയൻ തിരിച്ചു പോയി, ഒക്ടോബറിൽ ജോമോൻ തിരിച്ചു പോയി. ഡിസംബറിൽ അപ്പച്ചനെ ഇതുപോലെ വയ്യായി കൂടിയപ്പോൾ ഞാനൊന്ന് വന്ന് കണ്ടുപോയി. പിന്നെ 7-ാം മാസത്തിൽ ഇത് എന്നെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ഡിസംബർ 9-ാം തീയതിയാണെന്ന് തോന്നുന്നു എന്നെ കൊണ്ടുവന്നു. അപ്പം അപ്പച്ചന് തീരെ സുഖമില്ലാതെ ആയിട്ട് ഡിസംബർ 1-ാം തീയതി അപ്പച്ചനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിന് ശേഷം അപ്പച്ചൻ ഫുൾ കിടപ്പിലായിരുന്നു. പിന്നെ വന്ന് ഹോളിലിരുന്നിട്ടൊന്നുമില്ല. ഇതിനിടയിൽ തന്നെ ഓർമ്മയൊക്കെ കംപ്ലീറ്റ് പോയി. കുഞ്ഞു പിള്ളേരെ പോലെയായിരുന്നു അപ്പച്ചൻ. അപ്പച്ചനെ നോക്കാൻ അമ്മ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ഒരു സമയത്ത്. അമ്മ ഒറ്റയ്ക്കല്ലേ വീട്ടിലുള്ളൂ. RCCന്ന് വന്നതിന് ശേഷം അപ്പച്ചന് ഇവിടെ നമ്മുടെ ജില്ലാ ഹോസ്പിറ്റലിൽ കീമോ ഉണ്ടായിരുന്നു 6 മാസം. അപ്പോൾ ആ സമയത്ത് ആൻറ്റിയുടെ അച്ഛൻ വരും കൊണ്ടുവരാനായിട്ട്. ആൾ വന്ന് അമ്മയും കൂടി കൊണ്ടുപോകും. അനിയൻ പോയതിന് ശേഷം ആളും അമ്മയും കൂടെ തന്നെ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ജനുവരി 20-ാം തീയതി, അതിനൊരു 2-3 ദിവസം മുമ്പ് തുടങ്ങി അപ്പച്ചന് തീരെ വയ്യായി കൂടി. അപ്പോൾ ആൻറ്റിയൊക്കെ വന്നിവിടെ ഉണ്ടായിരുന്നു. അന്ന് അപ്പച്ചൻ 20-ാം തീയതി അപ്പച്ചൻ മരിച്ചു. അതായത് ക്യാൻസറാന്ന് അറിഞ്ഞൊരു വർഷം അപ്പച്ചൻ ഉണ്ടായില്ല. അപ്പോൾ നമുക്കറിയായിരുന്നു ഡിസംബറിൽ അപ്പച്ചനെ ഹോസ്പിറ്റലിൽ വയ്യായ കൂടി കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ നമുക്കറിയായിരുന്നു അപ്പച്ചനെ ഇനി നമുക്ക് ലൈഫിലേക്ക് കിട്ടില്ല എന്ന്. പക്ഷേ എന്നാൽ പോലും അങ്ങനെ ഒരാൾ പോയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതായിട്ട് പൊരുത്തപ്പെടാനായിട്ട്.
ആളെ ഇങ്ങോട്ട് കിട്ടില്ല നമുക്കറിയാം. പക്ഷെ ആള് പോയപ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, അത്ര നാൾ വയ്യെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും ഒരാളവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആളില്ല എന്ന് പറയുന്നൊരവസ്ഥ വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഇതുപോലെ ഇങ്ങനത്തെ ഒരു അസുഖം വന്നു, നമുക്കതിനെ ഒന്ന് നേരത്തെ അറിയേ, നമുക്കതിനെതിരെ പ്രത്യേകിച്ചൊരു ഫലപ്രദമായിട്ടുള്ള ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. സർജറി എന്നാൽ നമ്മളെ കൊണ്ട് പറ്റണ എല്ലാ കാര്യങ്ങളും നമ്മൾ ആ സമയത്ത് ചെയ്തു. പക്ഷെ ഒന്നും നമുക്കൊരു ഉപകാരത്തിലേക്ക് ആയില്ല. അപ്പം നമുക്കത് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ആള് അസുഖം വന്നു, അസുഖം വന്നിട്ട് നമുക്ക് ആളെ നല്ല രീതിയിൽ നോക്കാൻ പറ്റി. നമ്മൾ എന്താ പറയുക, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു, അല്ലെങ്കിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആളുടെ ഒരു കാര്യം മുടക്കിയിട്ടില്ല. അങ്ങനെ ഒരു സമാധാനം നമുക്കുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ സമയത്ത് നമ്മളെ സഹായിക്കാനുണ്ടായിരുന്നു. പ്രതീക്ഷിക്കാത്ത ഒരുപാട് ആൾക്കാരുടെ സഹായം നമുക്ക് ഈ സമയത്ത് കിട്ടിയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ച ആൾക്കാരൊന്നും അല്ല കേട്ടോ നമ്മളെ സഹായിച്ചിട്ടുള്ളത്. പ്രതീക്ഷിക്കാത്ത ഒരുപാട് ആൾക്കാരുടെ സഹായം നമുക്ക് ഈ സമയത്ത് കിട്ടിയിട്ടുണ്ട് പല ഭാഗത്തു നിന്നും. അപ്പച്ചന് വയ്യായി കൂടിയ സമയത്ത് ഡിസംബറിൽ അനിയൻ വന്നിരുന്നു. അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോഴും അവൻ വന്നിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് അപ്പച്ചൻ മരിച്ചതിന് ശേഷമാണ് പറയണേ, ഡിസംബറിൽ അസുഖം കൂടിയിട്ട് ആ സമയത്ത് ഹോസ്പിറ്റലൈസ് ചെയ്തപ്പോൾ അപ്പച്ചൻ ചികിത്സിക്കുന്ന ഡോക്ടറെ അവൻ വിളിച്ചിരുന്നു. അവിടെ നിന്ന് അവൻ അവിടെ നിന്ന് വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞ്, ഈ ആൾ മാക്സിമം പോയാൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു 2 മാസം, അതിൽ കൂടുതൽ ആളെ നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. ആ പറഞ്ഞിരുന്നത് കൊണ്ടാണ് ഈ സെപ്റ്റംബർ ലാസ്റ്റ് പോയ ആൾ ഡിസംബറിൽ ഓടി വന്നത് അപ്പച്ചനെ കാണാൻ. പിന്നെ അവനവിടെ പറഞ്ഞു വെച്ചിരുന്നത് കൊണ്ട് തന്നെ അപ്പച്ചൻ മരിച്ചപ്പോഴും അവന് വരാൻ പറ്റിയിട്ടുണ്ട്. അപ്പച്ചൻ പോണത് ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ, അനിയൻ്റെ കല്യാണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടാണ് അപ്പച്ചൻ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് cancer day ആണ്. ഞാനിപ്പോൾ തിക്കും തിരക്കിൽ വന്നിട്ട് ഇപ്പോൾ രാത്രി നേരത്തെ വീഡിയോ എടുക്കണേ. അപ്പം എനിക്കിത് പറയണമെന്ന് തോന്നി. ഞാൻ ഈ പറയണ അത്ര ഈസി അല്ലായിരുന്നു നമ്മുടെ ആ ഒരു ഈ ഒരു വർഷത്തെ, ഈ ഒരു വർഷത്തെ അല്ല, ആ ഒരു വർഷത്തെ ജേണി എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ടാണെങ്കിലും എല്ലാ നല്ല കാര്യങ്ങൾ വരുമ്പോഴും അപ്പച്ചനെ ഓർക്കാത്ത അല്ലെങ്കിൽ അപ്പച്ചനെ ഉണ്ടായിരുന്നെങ്കിൽ ആഗ്രഹിക്കാത്തൊരു സമയം പോലും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാർ പോയി കഴിഞ്ഞാൽ ആ ഒരു വിടവ് നികത്താൻ വേറെ ആർക്കും പറ്റില്ല. അതിപ്പോൾ ആരുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പം അവൻ കാര്യങ്ങളൊക്കെ അനിയൻ നന്നായി ചെയ്തു, മാമുദിസ ആയാലും അവൻ്റെ കല്യാണമായാലും ഒക്കെ നല്ല രീതിക്ക് നടന്നു. പക്ഷേ എങ്കിലും നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കും, ആ ഇയാളുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ചിന്തിക്കും. നമ്മൾ ചിന്തിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇന്ന് എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, ഇങ്ങനെ അപ്പച്ചൻ്റെ ഒരു കാര്യം, അതുപോലെ നമ്മുടെ ലൈഫിൽ cancer എന്ന് പറഞ്ഞൊരു വില്ലൻ കടന്നു വന്ന് ലൈഫ് എങ്ങനെയായെന്നുള്ളതൊക്കെ ഒന്ന് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വളരെ യാദൃശ്ചികമായി ഇന്ന് cancer day ആണെന്നുള്ളത് കണ്ണിപ്പെട്ടു. അപ്പം പകലൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അവിടെ പിള്ളേർ നല്ല ബഹളമാണ്, ഞാൻ റൂം അടച്ചിട്ടിരുന്ന വീഡിയോ എടുക്കണേ. അപ്പം എനിക്കിത് ഇന്ന് വീഡിയോ എടുക്കാനായിട്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു ദിവസമായിട്ട് ഇത് ഈ ദിവസം തോന്നി, cancer. അപ്പം ഇന്നത്തേക്കാൾ നല്ലൊരു ദിവസം വേറെ കിട്ടില്ലല്ലോ, കാരണം ഇന്ന് world cancer day ആണ്. അപ്പം നമ്മുടെ ലൈഫിൽ ഈ cancer എന്ന് പറഞ്ഞ സാധനം ഒട്ടും പ്രതീക്ഷിക്കാതെ കയറി വന്ന് നമ്മുടെ ലൈഫിനെ പെട്ടെന്ന് അങ്ങ് തകിടം മറിച്ച് കടന്നു പോയിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പം ഇന്നത്തെ ഒരു ദിവസത്തിനേക്കാൾ നല്ലൊരു ദിവസം വേറെ കിട്ടില്ലല്ലോ ഇതിനെപ്പറ്റി പറയാനായിട്ട്. ഇപ്പം ഞാൻ പറയണമെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം പുറത്ത് നല്ല ബഹളമാണ്, പിള്ളേർ ഭയങ്കര വാശിയാണ്. ഇപ്പം സമയം 9 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. എനിക്ക് പകലൊന്നും ടൈം കിട്ടിയിരുന്നില്ല. അപ്പം ഞാൻ പറയണത് ഈ cancer എന്ന് പറഞ്ഞ അസുഖം ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഒരുപാട് ആൾക്കാർക്ക് വരുന്നുണ്ട്. നമ്മൾ നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നമുക്കുണ്ടാവണ ഈ പറഞ്ഞ പോലെ ഓരോ സിംറ്റംസ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, നമ്മൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് നേരത്തെ അതിനനുസരിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നേരത്തെ കണ്ടുപിടിച്ചാൽ നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഒരുപാട് പേർക്ക് ഇത് മാറിപ്പോണുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ശീലമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ കാണാത്ത കാര്യങ്ങൾ കാണുമ്പോൾ വെച്ചുകൊണ്ടിരിക്കാതെ ഇതാവണം എന്നല്ല, പക്ഷെ നമ്മളത് എന്താണെന്ന് വേഗം കണ്ടുപിടിക്കുക, അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ട് പലപ്പോഴും ചിലപ്പോൾ വരാം, നമ്മുടെ വീഴ്ചകൾ കൊണ്ട് ചിലപ്പോൾ വരാം. പിന്നെ അതുപോലെ ഒരു അസുഖം വന്നാൽ ഈ വന്ന ആളുടെ കൂടെ വീട്ടുകാരെല്ലാവരും നിൽക്കുക, അല്ലാതെ പരമാവധി അവരെ നല്ല രീതിക്ക് നോക്കുക. ചിലപ്പോൾ ദേഷ്യം കൂടുതലായിരിക്കും, അപ്പച്ചനൊക്കെ ഇവിടെ ദേഷ്യം കൂടുതലായിരുന്നു ആ സമയത്ത്, ദേഷ്യം കൂടുതലായിരിക്കും. അവർക്ക് ആ ഒരു വിഷമവും ഈ അസുഖം വന്നല്ലോ എന്നുള്ളതും പൈസ ചെലവിൻ്റെ കാര്യം ആലോചിച്ചിട്ടൊക്കെ അവർ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. അപ്പം അതെല്ലാവരോടും കാണിക്കും. അപ്പം നമ്മളതിനെ ഒപ്പം ദേഷ്യപ്പെടാതെ നമ്മളവരുടെ കൂടെ നിൽക്കുക, അതൊന്നും ഇല്ല എന്നുള്ള ലെവലിൽ അവരുടെ കൂടെ നിൽക്കുക. പിന്നെ കാണാൻ വരുന്ന കുറച്ച് ടീംസ് ഉണ്ട്, അവരെ ആശ്വസിപ്പിക്കുകയായിരിക്കും, അവരുടെ മനസ്സിൽ അവർ ചിലപ്പോൾ ആശ്വസിപ്പിക്കുകയായിരിക്കും. പക്ഷെ ഇത് നേരെ അഡ്വേഴ്സ് എഫക്റ്റ് ആയിരിക്കും ഈ കേൾക്കുന്ന ആൾക്ക് കൊടുക്കണുണ്ടാവുക. ഇപ്പം അപ്പച്ചനോട് പലരും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് cancer ആണ്, ഇതെന്താവും അറിയില്ല എന്നുള്ള രീതിക്ക് ഒരു തോട്ടം ആളുടെ ഉള്ളിൽ പോയിട്ടുണ്ട്. ആൾ ആ രീതിയിൽ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങളൊരാളെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ അയാളോട് നല്ല രീതിയിൽ സംസാരിച്ച് പോയാൽ അവരെ പേടിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ഒരു ആ ഒരു കംഫർട്ട് ലെവൽ തകർക്കണ രീതിയിൽ അവരോട് സംസാരിക്കാതിരിക്കുക. അതിപ്പോൾ ഈ ക്യാൻസറിനല്ല, ഏത് അസുഖമാണെങ്കിലും അവരുടെ കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കുക, അതല്ലാതെ അവരെ പേടിപ്പിക്കുക, അങ്ങനെ കുറേ പേര് അവിടെ മരിച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ക്യാൻസറായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ അവരെ തിരിച്ചെന്നുള്ള രീതിക്ക് സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇത് cancer തന്നെയാണ്, അല്ലെങ്കിൽ ഇത് ഈ അസുഖം തന്നെയാണ്, ആ അസുഖം തന്നെയാണ്, അങ്ങനെയൊന്നും പറഞ്ഞ് ഈ രോഗീനെ പേടിപ്പിക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ കാണാൻ പോയാൽ മതിയല്ലോ. അങ്ങനെ കാണാൻ പോണ കുറച്ച് ടീംസ് ഉണ്ട്, ഇവർ ആശ്വസിപ്പിക്കുകയാണെന്നായിരിക്കും ഇവരുടെ മനസ്സിൽ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നേരെ വിപരീത ഫലമായിരിക്കും ചിലപ്പോൾ ചെയ്യണുണ്ടാവാം. ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിലും സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് തന്നെ അത് അനുഭവമാണ്. അപ്പോൾ ഇപ്പോൾ world cancer ഡേയിൽ പറയാനുള്ളത്, ഇപ്പോൾ ക്യാൻസറിൻ്റെ എന്താ പറയുക പരിചരണത്തിനായാലും അല്ലെങ്കിൽ ക്യാൻസറിനെതിരെയുള്ള അവയർനെസ്സിനായാലും ഇപ്പോൾ ഒരുപാട് പദ്ധതികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ കൂട്ടായ്മകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ അസുഖം വരാതിരിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ വേഗം പോയിട്ട് നമ്മളത് ഡയഗ്നോസ് ചെയ്യുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് തുടങ്ങുക. നമ്മുടെ ഒരു എന്താ പറയുക ഒരു ലാഗ് കാരണം അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്ന് വരുന്നൊരു വീഴ്ച കാരണം ആർക്കും ഈ അസുഖങ്ങൾ വരാതിരിക്കട്ടെ. പിന്നെ ഒരാൾക്കൊരു അസുഖം വന്നാൽ കുടുംബക്കാരും ബന്ധുക്കളും പരിചയക്കാരും ഒക്കെ അവരുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് അപ്പച്ചന് cancer വന്നതിന് ശേഷം ഇങ്ങനെ cancer പേഷ്യൻസിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ വലിയ രീതിയിൽ സഹായിക്കാൻ പറ്റില്ല എങ്കിലും ഇങ്ങനെ ഓരോ ചാരിറ്റി സംഘടനകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊക്കെ വരുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പൈസ ഒക്കെ കൊടുത്ത് നമ്മൾ സഹായിക്കാറുണ്ട്. അപ്പം അതല്ലാതെ എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു കാര്യമായിരുന്നു, എനിക്ക് ഹെയർ ഡൊണേറ്റ് ചെയ്യണം നമ്മൾ cancer പേഷ്യൻസിന്. എനിക്കറിയാവുന്നൊരു ചേച്ചി, ആ ചേച്ചി ക്യാൻസറായി മുടി മൊത്തം പോയി അങ്ങനെ നടക്കണ കണ്ടപ്പോൾ എനിക്ക് ഹെയർ ഡൊണേറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിവിടെ ആദ്യക്കുട്ടനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് 8 മാസം ഉണ്ടായിരുന്ന ആ സമയത്ത് ഞാൻ ഹെയർ ഡൊണേറ്റ് ചെയ്തായിരുന്നു.
അപ്പം അങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പച്ചന് ഈ cancer വന്നതിന് ശേഷം അങ്ങനെ cancer പേഷ്യൻസിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. നമ്മുടെ ഇവിടെ ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് ആര് വന്നാലും ഞാൻ വെറും കൈയോടെ മടക്കിയിട്ടില്ല കേട്ടോ. ഞാൻ പൊക്കി പറയണതല്ല, വലിയ എമൗണ്ട് കൊടുത്തിട്ടുമല്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റണ സഹായങ്ങൾ നമ്മൾ ഈ അസുഖം എന്ന് മാത്രമല്ല, എങ്ങനെ കഷ്ടപ്പെടണ ഏത് രോഗം എന്ന് പറഞ്ഞാലും കുട്ടികൾക്കൊക്കെ അസുഖങ്ങളായിട്ട് പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ കേൾക്കണവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യുക. അതൊരിക്കലും നമുക്ക് നഷ്ടമായിട്ട് വരില്ല. നമുക്ക് ആവശ്യമുള്ള സമയത്ത് എവിടെന്നെങ്കിലും നമുക്ക് തിരിച്ചു വരും. നമ്മൾ ഇതിനു മുമ്പും പലർക്കും നമ്മളിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിക്കും, അതൊക്കെയായിരിക്കും അപ്പച്ചന് ഈ ഒരു അസുഖം വന്ന സമയത്ത് പ്രതീക്ഷിക്കാത്ത കുറേ ആൾക്കാർ നമ്മൾ സഹായം ചോദിക്കാതെ തന്നെ നമ്മളെ വന്ന് സഹായിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഒരിക്കൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് നഷ്ടാവില്ല. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഈ സാധനമൊക്കെ അതിൻ്റെ പതിന്മടങ്ങായിട്ട് നമുക്ക് തിരിച്ചു കിട്ടും. നമ്മളങ്ങനെ കഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥ വരില്ല എന്നുള്ളത് നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയണത്, ബാക്കിയുള്ള ആൾക്കാരുടെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയണത്. അപ്പോൾ ഒരസുഖം വന്നാൽ നമ്മളവരെ ചേർത്ത് പിടിക്കുക, അവരുടെ കൂടെ ഉണ്ടാവുക, അവരുടെ വീട്ടുകാരുടെ കൂടെ ഉണ്ടാവുക. അവരനുഭവിക്കണം മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ പുറമെ കാണിച്ചില്ലെങ്കിലും വല്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കാൻ പറ്റുന്നവർ കൂടെ നിൽക്കുക, ഉപദ്രവിക്കാതെ, അവരെ വിഷമിപ്പിക്കാതെ, അവരെങ്ങനെ എന്താ പറയുക, ഓരോ വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അവരെ ടെൻഷനിലാക്കാണ്ട് പരമാവധി അവരെ കൂടെ നിൽക്കാൻ പറ്റുന്നവരൊക്കെ കൂടെ നിൽക്കുക. അങ്ങനെയുള്ളൊരു ഭയങ്കര ഒരു ബലമായിരിക്കും ആ ഒരു സമയത്ത്. അപ്പോൾ നമ്മുടെ ചുറ്റും ഇങ്ങനെ അസുഖങ്ങൾ കാരണം ഒക്കെ വിഷമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ സാമ്പത്തികമായിട്ടും ആളോണ്ടാണെങ്കിലും നമ്മുടെ ഒരു എന്താ പറയുക, ഒരു വാക്കുകൊണ്ടുള്ള സപ്പോർട്ടായിട്ടാണെങ്കിലും നമ്മളവരുടെ കൂടെ നിൽക്കാം. അപ്പം പെട്ടെന്ന് തട്ടിക്കുട്ടിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ cancer ഡേക്ക് ഇപ്പോൾ വിഷസ് പറയാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ cancer ഡേയിൽ എല്ലാവരോടും പറയാനുള്ളത്, അസുഖങ്ങൾ വന്നിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർക്ക് നമ്മളൊരു സപ്പോർട്ടായിട്ട് നിൽക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും thank you. Thank you for watching.